സാധാരണക്കാർക്കും വാങ്ങണം. അപ്പം അതുപോലെ അത് നോക്കിയിട്ട് 10 കുഞ്ഞുങ്ങളാണെങ്കിലും അയച്ചു കൊടുക്കാറുണ്ട്. സെയിലാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് നിൽക്കുന്ന കാര്യം. അത് ഞാനിവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്. വളർത്തി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പൈസ ഒന്നില്ല റെഡി ക്യാഷ് ആയിട്ട് അപ്പം കൊടുക്കും, അല്ലെങ്കിൽ അത് ആ ഒരു ഒന്ന് വിൽക്കാനുള്ള ആ ഒരു സാവകാശത്തിൽ.
ആ ടൈം.
കോഴിമുട്ട വിരിയിക്കുന്നതിന് 6 രൂപ, താറാമുട്ട വിരിയിക്കാനായിട്ട് 10 രൂപ, അതുപോലെ ടർക്കി ഗിനിക്കൊക്കെ 12 രൂപ വരുന്നത്.
ആ ആ ആ
ഒരു വീട്ടമ്മയ്ക്കുള്ളതല്ല, എനിക്കൊരു ഗവൺമെൻറ് ജോലിക്കുള്ള അത്രയും സാലറി എനിക്ക് വീട്ടിലിരുന്നുകൊണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ. അതെ, ഒരു ഗവൺമെന്റ് ജോലി ചെയ്യുന്നതിനേക്കാളും സാലറി കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന് തന്നെ.
കിട്ടുന്നുണ്ട്. ഒരു 100 കുഞ്ഞും വന്ന് നമുക്ക് എങ്ങനെ പോയാലും ഒരു മാസം 3000 രൂപയോളം പ്രോഫിറ്റ് ആയിട്ട് കിട്ടും.
പ്രോഫിറ്റ് ആയിട്ട് കിട്ടും.
റോഡ് ഐലൻഡ് റെഡ് എന്ന് പറയുന്ന കോഴിയാണ്.
ആ
അതുപോലെ തന്നെ ഇത് ന്യൂ ഹാംഷെയർ.
ആ ആ ആ
ഇതൊക്കെ ഇതന്നെ വിദേശ ഇനം കോഴികൾ തന്നെ. ഇവരൊക്കെ സൈസ് വരും നന്നായിട്ട്. ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരും.
ചെയ്തു തരും.
ഇതാണ് ആസ്ട്രലോർപ്പിന്റെ കുഞ്ഞ്. നമ്മുടെ നാടൻ കുറുകാലിയെ പോലെ കാലും പിന്നെ സൈസും നല്ല സൈസായിട്ട് വരും ചെയ്യും. ഈ കൊത്തുകൂടൽ അങ്ങനെയുള്ള അതൊക്കെ കുറവായിരിക്കും, കാരണം ഇവർക്ക് ഒരുപാട് തൂവലുള്ള കോഴികളായിരിക്കും.
ആ ആ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഗംഗാ ഹാച്ചറിയുടെ ഓണറാണല്ലേ?
അതെ അതെ,
നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഇപ്പൊ ഒരു 6 വർഷത്തോളമായി
6 വർഷമായി. 6 വർഷമായി ഹാച്ചറി നടത്തുകയാണ്.
ഹാച്ചറി നടത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഹാച്ചറിയുടെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ഹാച്ചറി ഇപ്പൊ നന്നായി പോകുന്നുണ്ട്, സെയിൽ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
കോഴിക്കുഞ്ഞുങ്ങൾ സെയിലും ഉണ്ടല്ലേ?
കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ട്.
കോഴി കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലിയ കോഴികളും കൊടുക്കും.
കുഞ്ഞുങ്ങൾ മാത്രമല്ല വലിയ കോഴികളും എല്ലാം സെയിലുണ്ട്. കോഴി, താറാവ് എല്ലാം സെയിലുണ്ട്.
ഓക്കെ. ഓൾ കേരള എന്ന് പറയുമ്പോഴത്തേക്ക് സെയിൽ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ സെയിലാണോ അല്ലെ വിരിയിക്കാനായിട്ട് ആൾ?
കുഞ്ഞുങ്ങൾ മാത്രമല്ല, വിരിയിക്കണല്ല, വിരിയിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ട് ആ കുഞ്ഞുങ്ങൾ മൊത്തത്തിൽ എല്ലായിടത്തേക്കും സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വലുത് വേണമെന്ന് പറയുകയാണെങ്കിൽ ഇതിനെ വളർത്താനായിട്ട് നമുക്ക് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വളർത്തിയിട്ട് വലുതാക്കി തരും, അത് നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ ഈ ഹാച്ചറിയിൽ എത്ര കുഞ്ഞുങ്ങളെ വരെ വിരിയിച്ചെടുക്കാൻ പറ്റും?
ആഴ്ചയിൽ 5000 കുഞ്ഞുങ്ങളെ വരെ വിരിയിച്ചെടുക്കാം.
ആഴ്ചയിൽ 5000 കുഞ്ഞുങ്ങളെ വരെ വിരിയിച്ചെടുക്കാൻ പറ്റും.
5000 കുഞ്ഞുങ്ങളെ. മുൻപ് നമ്മുടെ വീഡിയോകൾ പല ആൾക്കാരും വന്നിട്ട് എടുത്തു പോയിട്ടുണ്ട്. ലാസ്റ്റ് ഇപ്പോൾ ഒരു 2 വർഷത്തിന് മുന്നാണ് ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് ആദ്യം ഇൻട്രോ എടുത്തത് കടൽ തീരത്ത് പോയിട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കടലിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് അന്വേഷിച്ചിട്ടൊക്കെ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലം കറക്റ്റ് വരുന്നത് Thrissur ജില്ലയിലെ Vadanappally യിൽ ഏഴാങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലമാണ് വരുന്നത്.
ഏഴാം കല്ലല്ലേ?
ഏഴാങ്കല്ല്.
ആ,
അവിടെ മെയിനായിട്ട് നമുക്ക് ഇത് കാണിക്കാനുള്ളത് കിയയുടെ ഒരു കാറിൻ്റെ ഒരു ഷോറൂമുണ്ട്.
ഷോറൂമുണ്ട്,
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഹൈവേയുടെ പുതിയ പാലമുണ്ട്.
പണിത്
അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വീട് വരുന്നത്. വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഹാച്ചറി വരുന്നത്.
ഹാച്ചറിയും വരുന്നത്,
അപ്പോൾ അറിയാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എറണാകുളം ഗുരുവായൂർ നാഷണൽ ഹൈവേയിൽ തന്നെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
ഹാച്ചറി വരുന്നത്.
ഹൈവേന്ന് വീട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പം ഹൈവേയുടെ പണി നടക്കണ കാരണം ബോർഡൊന്നും വെച്ചിട്ടില്ല, ബോർഡൊക്കെ ഊരി മാറ്റി.
വെച്ചിട്ട് ആ അതെ
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ബോർഡ് ഫിറ്റ് ചെയ്യാനായിട്ട്. ഒരുപാട് ആൾക്കാർ തെറ്റി പോകുന്നുണ്ട്.
അതെ. ഈ റൂട്ടിൽ വന്നിട്ട് ചേച്ചിയെ വിളിക്കുകയാണെങ്കിലും പറഞ്ഞു കൊടുക്കാമല്ലോ നമുക്ക്.
അറിയാം, നമുക്കിവിടെ കൂടുതലും വണ്ടി ഫീൽഡാണ്. ഗംഗ എന്ന് പറയുന്നത് ടൂറിസ്റ്റ് വണ്ടികളാണ് ഇവിടെ.
അതെ,
കുറേ വർഷങ്ങളായിട്ട് നമുക്കിവിടെ ടൂറിസ്റ്റ് വണ്ടികളാണ്. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം Vadanappally യിലാണെങ്കിലും ഒരുവിധം എല്ലാവിടെയും ഗംഗ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ, അറിയാൻ പറ്റും.
അതിൻ്റെ ഒരു സൈഡ് ബിസിനസ് സൈഡായിട്ട് വന്നിട്ടുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടെ ഹാച്ചറി എന്ന് പറയുന്നത്.
ഹാച്ചറി, നമുക്ക് ഹാച്ചറി ഉള്ളിലൊന്ന് വിശേഷങ്ങളെല്ലാം ഒന്ന് കാണാമല്ലോ.
കാണാം. ഇതാണ് നമ്മുടെ ചെറിയ ഹാച്ചറി.
ഓക്കെ, നമുക്കിതിൻ്റെ ഉള്ളിലേക്ക്
ഇതൊരു എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതെല്ലാതും ചെയ്യാൻ പറ്റും.
ഇത് ചേച്ചി എത്ര വർഷം? 6 വർഷമായില്ലേ?
6 വർഷത്തോളമായി.
6 വർഷം കൊണ്ട് ആയി. ഇതിന് ലോണ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും കിട്ടി
ലോണ് കാര്യങ്ങൾ എടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളൂ?
എന്നാലും ഇപ്പം അതിൻ്റെ എല്ലാതും നന്നായി നടക്കുന്നുണ്ട്, സെയില് നന്നായി നടക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ കുറച്ച് ആദ്യത്തിൽ കുറച്ച് കഷ്ടപ്പെട്ടു, ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഒരു സ്റ്റാൻഡായി.
അതെ,
ഇപ്പം നമുക്ക് ആ കസ്റ്റമേഴ്സ് നന്നായി വരുന്നുണ്ട്.
സ്റ്റാൻഡായി. ആ ആ
കസ്റ്റമേഴ്സ് എടുത്ത് വളർത്തിയിട്ട് തിരിച്ചിങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് നമ്മൾ അതിനെ സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ട്.
കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
നമ്മൾ ഒരു വീട്ടമ്മയ്ക്കുള്ള വരുമാന മാർഗമായിട്ട് കിട്ടുന്നുണ്ട്.
ഒരു വീട്ടമ്മയ്ക്കുള്ളതല്ല, എനിക്കൊരു ഗവൺമെന്റ് ജോലിക്കുള്ള അത്രയും സാലറി എനിക്ക് വീട്ടിലിരുന്നു കൊണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതെ, ഒരു ഗവൺമെന്റ് ജോലി ചെയ്യുന്നതിനേക്കാളും സാലറി കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന് തന്നെ. ഓക്കെ, ഇതിൽ കഷ്ടപ്പാട് ഒരുപാട് കഷ്ടപ്പാട് ഉണ്ടായിരുന്നോ?
പിന്നെ നമുക്ക് ഇഷ്ടം പെട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കഷ്ടപ്പാടായിട്ട് തോന്നില്ലല്ലോ.
തോന്നില്ല. അതെ, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന
പിന്നെ അതിനനുസരിച്ചിട്ട് നമുക്ക് പൈസയും കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നാറില്ല.
തോന്നാറില്ല.
പിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഹസ്ബൻഡ് ഉണ്ട്, മക്കളുണ്ട്.
ഓക്കെ, അവരും ഇതിൽ ഹെൽപ്പ് ചെയ്യാറ്.
പിന്നെ വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സൊക്കെ സപ്പോർട്ടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം.
അതെ അതെ. നമുക്കിതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കുറച്ചൊന്ന് കാണിച്ചു തരാമോ?
കാണാം. ഇതിപ്പോ ഇന്ന് കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു ഇതാണ്.
ഓ,
ഇതിപ്പോ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാ. ഇതൊക്കെ പലയിനം വിദേശ ഇനം മുട്ടക്കോഴികളാണ്. ഇത് റോഡ് ഐലൻഡ് റെഡ്, അതുപോലെ ഇത് ഗിരിരാജ, ഓസ്ട്രലോർപ്പ്, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണുള്ളത്. ഇതൊക്കെ ക്രോസ് ബ്രീഡ്.
ക്രോസ് ബ്രീഡാണല്ലേ ഇത്?
ക്രോസ് ബ്രീഡ് കുഞ്ഞുങ്ങൾ ഇന്ന് വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാ.
ഇന്ന് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണല്ലേ ഇത്?
ഇതൊക്കെ സെയിലിപ്പോൾ ആൾക്കാർ വന്നതെല്ലാം കൊണ്ടുപോകും. അതൊക്കെ ഓർഡർ ആണല്ലോ അതും.
ആ ആ അതെ അതെ. ഇത് കസ്റ്റമേഴ്സ് കൊണ്ടുവന്ന മുട്ട വിരിയിച്ചതാണോ അല്ലെ ചേച്ചി ഇവിടെ
അല്ല, നമ്മളിത് മണ്ണാർക്കാട് തിരുവാഴാങ്കുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുട്ടകൾ എടുത്തിട്ട് വിരിയിച്ചിട്ട് കൊടുക്കും.
അങ്ങനെ വിരിയിച്ച് കൊടുക്കുന്നതാണ്? ഓക്കെ, രാവിലെ ഞാൻ ചേച്ചി വിളിച്ചപ്പോഴത്തേക്ക് ഇവിടെ കുഞ്ഞുങ്ങളെല്ലാം സെയിലായി പോവും എന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതെ, എന്താ വെച്ചാൽ ഉച്ച കഴിയുമ്പോഴേക്കും എല്ലാവരും വന്നതിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാനുള്ളത് ഉണ്ടാവില്ല.
അതെ, കാണാൻ പറ്റത്തില്ല.
കാരണം ഇവിടെ ശനിയാഴ്ച ദിവസമാണ് കൂടുതൽ എല്ലാതും വിരിഞ്ഞിറങ്ങുക.
വിരിഞ്ഞിറങ്ങുക. ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് അവർ എന്താ ചെയ്യേണ്ടത്?
ഇത് ദൂരേക്ക് പോണ ആൾക്കാരൊക്കെ അവരെന്നെ വളർത്തി സെയിൽ ചെയ്യും. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോകും.
സെയിൽ
അവരൊക്കെ വളർത്തിയിട്ട് വലുതാക്കിയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവരും.
തിരിച്ച്.
അവർക്കൊരു ജീവിതമാർഗം പോലെ
ഓക്കെ, വളർത്തി വലുതാക്കി തിരിച്ചിവിടെ കൊണ്ടുവരും.
ഇവിടെ തിരിച്ചു കൊണ്ടുവരും. അപ്പൊ നമ്മളതിനെ നമുക്കൊരു 10 രൂപ മാർജിൻ ഇട്ടിട്ട് നമ്മളതിനെ വാങ്ങിക്കും. എന്നിട്ട് അത് സെയിൽ ചെയ്യും.
അത് എങ്ങനെയാണ് ചേച്ചി ഇത് വളർത്തിയിട്ട് എത്ര കാലം കഴിയുമ്പോൾ ഇവർ കൊണ്ടുവരണം?
ഇതിപ്പം ഒരു മാസമൊക്കെ ആണെന്ന് വെച്ചാൽ 100 രൂപയ്ക്ക് കൊടുക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മളവർക്കൊരു 90 രൂപ കൊടുത്തിട്ട് വാങ്ങിക്കും.
ആ,
എന്നിട്ട് 100 രൂപ കൊടുത്ത് സെയിലാക്കും.
വാങ്ങും, സെയിലാക്കും.
പിന്നെ അതുപോലെ തന്നെ 2 മാസമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഓരോ പ്രായത്തിലും അതിനനുസരിച്ചുള്ള റേറ്റിന് വാങ്ങിച്ചിട്ട് അതിനൊക്കെ സെയിലാക്കി കൊടുക്കും.
സെയിലാക്കി കൊടുക്കുക.
അപ്പം അത് കാരണം കൊണ്ട് കസ്റ്റമേഴ്സ് വളർത്താൻ അവർക്ക് പിന്നെ സെയിലിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ അതെ,
അപ്പം നമ്മൾ തന്നെ അത് സെയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കൊണ്ടുവരും. ഇപ്പം ഇന്നിപ്പോൾ ഒരു കൂട്ടർ വരുന്നതും ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകും, റിട്ടേൺ ഇങ്ങോട്ട് വരും.
റിട്ടേൺ എടുക്കും.
അത് ഇവിടെ മാത്രമല്ല, പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. ഒരു 500 കുഞ്ഞുങ്ങളെ വരെ അവർ കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു 1.5 മാസം കഴിയുമ്പോൾ രണ്ടാമത് കുഞ്ഞുങ്ങളെ കൊണ്ടു ചെല്ലുമ്പോൾ അവർ ആദ്യം വളർത്താൻ തന്നിട്ടുള്ള കുഞ്ഞുങ്ങളെ തിരിച്ച് നമ്മളെ ഏൽപ്പിക്കും.
ആ, ഏൽപ്പിക്കും.
അപ്പം അവർക്കും ഒരു വരുമാനം കിട്ടുമല്ലോ അതിൽ നിന്ന്.
അതെ അതെ അതെ. ഇപ്പോൾ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളില്ലേ, ഇതിനെ കൊണ്ടുപോയിട്ട് ഇവർ ബ്രൂഡറിലിടണോ?
ഇത് ബ്രൂഡറിൽ ഇട്ടിട്ട് വലുതാക്കി എല്ലാ വാക്സിനേഷനൊക്കെ കൊടുത്ത് അറിയാത്ത ആൾക്കാർക്ക് അറിയണം, നമുക്കറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര ദിവസം ബ്രൂഡറിൽ
15 ദിവസമാണ് ഇവർക്ക് ബ്രൂഡറിൽ ഇരിക്കുന്ന കാലാവധി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ എല്ലാതും നമുക്ക് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കും? ഇവിടെ വിളിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു.
അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ചാർട്ട് ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് അയച്ചു കൊടുക്കുക അവർക്ക്.
ആ അതെ, ആ വാക്സിനും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം
വാക്സിനും കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ നമ്മളത് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം. ഇവിടെ മുട്ട ഇരിക്കുന്നത് ഇത് വിരിയിക്കാനുള്ളതാണോ അല്ലെ?
ഇത് വിരിയിക്കാൻ നമ്മളിപ്പം ഇന്നിപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ള മുട്ട ഇനിയിപ്പോൾ എടുക്കാൻ പോകണുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എടുത്തിട്ട് വേണം ബാക്കിയുള്ള മുട്ടകൾ വെള്ളിയാഴ്ച ദിവസമാണ് ഇവിടെ വെക്കുക.
അതെ, ഇന്ന് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കയറ്റും.
അല്ല, ഇല്ല, വെള്ളിയാഴ്ചയാണ് കൂടുതൽ കുഞ്ഞുങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ അതിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു ഇറങ്ങിയിട്ടുള്ളതാ.
ആ, അതാണല്ലേ
ഇതിപ്പോൾ വെള്ളിയാഴ്ച ഇറങ്ങിക്കഴിഞ്ഞാൽ ശനിയാഴ്ചയാണ് വണ്ടിയുടെ നമുക്ക് ഈ പാഴ്സൽ സർവീസ് കൂടുതലും കാസർകോട്ടേക്കും തിരുവനന്തപുരത്തേക്കും ഒരേ ദിവസം തന്നെ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് പുറത്തേക്ക് ഇറക്കാൻ ആ ഒരു ഇത് നോക്കിയത്.
വരുന്നത്. ഓ, അതാണ് വെള്ളിയാഴ്ച കണക്കാക്കി.
അപ്പോൾ വെള്ളിയാഴ്ച ഇറങ്ങിക്കഴിഞ്ഞാൽ ശനിയാഴ്ച കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, ഈസി ആയിരിക്കും.
അതെ അതെ,
Thrissur പോയിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുക. ഇത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 300 രൂപ വരിക ഒരു ബോക്സിന്.
300 രൂപ.
അതിൽ നമുക്കൊരു 80 കുഞ്ഞുങ്ങളെ വരെ നമുക്ക് ഇട്ടിട്ട് കൊടുത്തു വിടാം.
ഏത് ജില്ലയിലായിരുന്നു കഴിഞ്ഞാലും എങ്ങനെ?
ഏത് ജില്ലയിലാണെങ്കിലും ഹൈവേ ഡെലിവറി ആയിരിക്കും, ഹോം ഡെലിവറി ഉണ്ടാവില്ല.
ആ,
അതുപോലെ തന്നെ ട്രെയിൻ സർവീസും ഉണ്ട്. അതും ഓരോ മെയിൻ സ്റ്റോപ്പുകളിലാണ് നിർത്തുക. അവിടേക്കൊക്കെ ഇപ്പോൾ ടിക്കറ്റിന് പൈസ ഉണ്ട്. ആദ്യമൊന്നും പാഴ്സലിന് അങ്ങനെ അത്ര ചാർജ് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പം അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരു 200 രൂപയൊക്കെ നമുക്ക് പാഴ്സൽ ചാർജ് വരുന്നുണ്ട്.
പാഴ്സൽ ചാർജ് വരുന്നുണ്ട്. ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ നമ്മൾ ഏത് പ്രൈസാണ് ചേച്ചി പറഞ്ഞത്?
ഇതിപ്പം മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ 35 രൂപ.
35.
അത് പല ബ്രീഡുകളുണ്ടായിരിക്കും, അതൊക്കെ 35 രൂപ തന്നെ.
ആ ആ ആ,
ഇപ്പം നാടൻ കുഞ്ഞുങ്ങൾക്കാണ് കൂടുതലും ആൾക്കാർ ഇപ്പം ഡിമാൻഡ്.
ഡിമാൻഡ് വരുന്നത്.
അതുപോലെ തന്നെ മുട്ടയ്ക്കാണെങ്കിൽ റേറ്റ് കൂടുതലാണ്. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം 45 രൂപയ്ക്കാണ് നാടൻ കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ, കൂടുതൽ. ആ ആ,
കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ കുറച്ച് കൊടുക്കും, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒഴിവാക്കി കൊടുക്കും.
കൂടുതലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു
കൂടുതലെന്ന് പറയുമ്പോൾ ഒരു 250 300 അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ചാർജ് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും,
അതല്ലെങ്കിൽ നമ്മൾ ബോക്സിൻ്റെ പേയ്മെൻറ്റ് നമ്മളും കൂടെ കൊടുത്ത് അവർക്ക് ഹെൽപ്പാക്കി അങ്ങനെ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഇതാണ് ആസ്ട്രലോർപ്പിൻ്റെ കുഞ്ഞ്. ഇത് ആസ്ട്രലോർപ്പ്.
പേരൊന്നുകൂടെ പറഞ്ഞു ചേച്ചി. ആസ്റ്റലോപ്പ്.
ഇവര് വലുതായി കഴിയുമ്പോൾ ഇവരെ കാലിൻ്റെ ഉയരം വളരെ കുറവായിരിക്കും.
ആ ആ ആ
ചെറിയ കുറുകാലി പോയിക്കും, നമ്മുടെ നാടൻ കുറുകാലിയെ പോലെ കാലും, പിന്നെ സൈസും നല്ല സൈസായിട്ട് വരും ചെയ്യും. ഈ കൊത്തുകൂടൽ അങ്ങനെയുള്ള അതൊക്കെ കുറവായിരിക്കും.
ആ ആ
കാരണം ഇവർക്ക് ഒരുപാട് തൂവലുള്ള കോഴികളായിരിക്കും. കാണാൻ നല്ല ക്യൂട്ടായിരിക്കും ചെയ്യും. നന്നായി നല്ല മുട്ട ഉൽപ്പാദന ശേഷിയുള്ള കോഴികളാണ്. ഇതാണ് ഓസ്ട്രലോർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴി.
കോഴി ഇതിന് ഇത് നമ്മൾ ഫാൻസി കോഴിയായിട്ട് വളർത്തുന്ന
ഫാൻസി കോഴിയല്ല, ഇത് മുട്ടക്കോഴിയാണിത്.
മുട്ടക്കോഴിയാണ്.
ഇത് വലുതായി കഴിയുമ്പോൾ ഇവർക്ക് ഈ കറുപ്പുമ്മല് നമ്മുടെ മയിൽപ്പീലിയുടെ ഒരു പച്ച ഷെയ്ഡിലൊരു കളറ് വന്ന് കാണാനും നല്ല ഭംഗിയുണ്ടാവും.
ആ ഹാ ഹാ.
മുട്ടയ്ക്ക് വലിപ്പം ഉണ്ടായിരിക്കും. നല്ല കോഴികളാണ്. വീട്ടിൽ നമുക്ക് മുട്ട ഉൽപാദന ശേഷി കൂടുതലുള്ള കോഴികളാണ്.
മുട്ട ഉൽപാദനം എങ്ങനെയാണ് കൂടുതൽ?
അതൊക്കെ ഈ സങ്കരയിനം വരുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും, കൂടുതൽ മുട്ട ഉൽപാദന ശേഷി കൂടുതലായിരിക്കും നാടനെ അപേക്ഷിച്ചിട്ട്.
കൂടുതൽ തന്നെയാണ്. ഓക്കെ.
റോഡ് ഐലൻഡ് റെഡ് എന്ന് പറയുന്ന കോഴിയാണ്.
ആ ആ ആ
അതുപോലെ തന്നെ ഇത് ന്യൂ ഹാംഷെയർ. ഇതൊക്കെ ഇതന്നെ വിദേശ ഇനം കോഴികൾ തന്നെ. ഇവരൊക്കെ സൈസ് വരും നന്നായിട്ട്, ഒരു 2 കിലോ ഒക്കെ മേലേക്ക് ഫീമെയിലും അതുപോലെ മെയിൽ വരുമ്പോൾ ഒരു 3-3.5 കിലോനൊക്കെ വെയിറ്റ് വരും. പിന്നെ ഇതിൽ തന്നെ ഗിരിരാജ എന്ന് പറഞ്ഞിട്ടുള്ള കോഴിയുണ്ട്. ഇതൊക്കെ നല്ല സൈസ് വരുന്ന ഗിരിരാജയുടെ നല്ല സൈസ് വരും ചെയ്യും. നമ്മുടെ ബ്രോയിലറിൻ്റെ ഒക്കെ പോലെ നല്ല സൈസിൽ വരുന്ന കോഴികളായിരിക്കും.
ആ ആ
ഇറച്ചിക്കും മുട്ടയ്ക്കും ഉപയോഗിക്കാം. മുട്ടയ്ക്ക് വലിപ്പം കൂടുതലുണ്ടായിരിക്കും. നമുക്കിപ്പം മുട്ടയുടെ ആവശ്യം കഴിഞ്ഞാൽ തന്നെ അത് മാർക്കറ്റിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കോഴിമേലും പൈസ കിട്ടും. ഇവിടെ കൂടുതലും കുറേ പൂവന്മാർക്കൊക്കെ ആവശ്യക്കാർ വരാറുണ്ട് അമ്പലങ്ങളിൽ പൂജയ്ക്കൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിൽ ഫീമെയിലൊക്കെ നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മെയിലൊക്കെ തിരിച്ച് നമ്മൾ ഇവിടേക്ക് തന്നെ തിരിച്ചെടുക്കും.
ഓക്കെ. നമ്മളിതിപ്പോ എങ്ങനെയാ അത് സോർട്ട് ചെയ്തെടുക്കുന്നത്?
അത് തിരിയാനായിട്ട് ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ വരും, ആൾ വരും തിരിഞ്ഞു തരാനായിട്ട്.
ഫീമെയിൽ വരും. ആ,
അപ്പം മെയിലിനെ വേണ്ടവർക്ക് മെയിലിനും ഫീമെയിലിനെ വേണ്ടവർക്ക് ഫീമെയിലിനും നമ്മൾ തിരിച്ചു കൊടുക്കും.
അങ്ങനെ സെപ്പറേറ്റ് ചെയ്തു.
കൂടുതലൊക്കെ ഓർഡർ വരുമ്പോഴാണ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ കോഴിമുട്ട മാത്രമാണോ ഇവിടെ ഹാച്ചറിയിൽ വിരിയിച്ചത്?
കോഴിമുട്ട മാത്രമല്ല, കാടമുട്ട വിരിയിക്കും.
ആ,
അതുപോലെ ടർക്കി, ഗിനി ഇതിൻ്റെയൊക്കെ മുട്ടകൾ നമ്മൾ വിരിയിച്ചെടുക്കാറുണ്ട്.
വിരിയിച്ചെടുക്കാറുണ്ട്.
അത് പല റേറ്റ് ആയിരിക്കും. കോഴിമുട്ട വിരിയിക്കണേന് 6 രൂപ, താറാമുട്ട വിരിയിക്കാനായിട്ട് 10 രൂപ, അതുപോലെ ടർക്കി ഗിനിക്കൊക്കെ 12 രൂപ വരുന്നത്.
ആ ആ ആ ആ
താറാമുട്ട നമുക്ക് ഹാച്ചറികളിൽ പൊതുവെ കുറവാണ് റിസൾട്ട്, എന്നാലും ഒരു 65 ഒക്കെ ശതമാനത്തോളം ഒക്കെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
സാധാരണ ഹാച്ചറികളിൽ കുറവാണ് വിരിക്കലൊക്കെ.
ആ, ഇത് പ്രൈസ് ഇങ്ങനെ മാറാനുള്ള കാര്യം എന്താണ്? അതായത് അല്ല, കോഴിക്കുഞ്ഞുങ്ങൾ അതായത് വിരിയിക്കുന്നതിന്.
ഏതിന്? കുഞ്ഞുങ്ങളുടെ, കോഴിക്കുഞ്ഞുങ്ങളുടെ ആണോ? അത് കോഴിമുട്ടയുടെ റേറ്റ്, കോഴി ഒന്നാമത് ഇപ്പം തീറ്റയ്ക്ക് നല്ല ചിലവ് കൂടുതലല്ലേ.
അതെ.
അപ്പം യൂണിവേഴ്സിറ്റിക്കാർ റേറ്റ് കൂട്ടി, അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കൂട്ടാണ്ട് പറ്റാത്ത അവസ്ഥയായി.
ആ ആ
അപ്പം അത് കാരണം കൊണ്ടാണ് ഈ 45 ആ റേഞ്ച് വരുന്നത്. പിന്നെ നാടൻ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഡിമാൻഡ് കൂടുതലും, അതിനനുസരിച്ചിട്ട് ആവശ്യക്കാർ കൂടേണ്ടല്ല, നമുക്ക് അത്രയ്ക്കും മുട്ട കിട്ടണില്ല.
ആ, ആവശ്യക്കാരും കൂടുതലാണല്ലോ. ആ, അതെ,
അപ്പം അത് കാരണം കൊണ്ട് റേറ്റും പൊതുവെ എല്ലായിടത്തും നാടൻ കൂടുതലാണ്.
കൂടുതലാണ്. ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കാട മുട്ട വിരിയിക്കാൻ ഒരു റേറ്റ്, താറാമുട്ട വിരിയിക്കാൻ ഒരു റേറ്റ്, അത് മുട്ടയുടെ ഇതിന്റെ അനുസരിച്ചാണോ വരിക?
കാടയ്ക്ക് 2 രൂപയുള്ള വിരിക്കാനായിട്ട്. അതെ അതെ, അത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും മുട്ടകൾ എപ്പോഴും.
ഇപ്പൊ നമ്മൾ വേറെ മുട്ട നമ്മൾ കൊണ്ടുവരികയാണ്, അപ്പോൾ ഇതെല്ലാം വിരിയിക്കാനായിട്ട് ഒരു റേറ്റാണോ അല്ലെ സെപ്പറേറ്റ്?
അതെ, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിന് ഒരു റേറ്റ്. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്തിട്ടാണ് കൂടുതലും വിരിയിച്ചിട്ട് ഇറക്കണത്.
ആ, അതെ അല്ലേ.
പൊതുവെ പുറമേ നിന്ന് എടുക്കൽ കുറവായിരിക്കും.
ഓക്കെ,
ഇവിടെ നമ്മൾ തന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് വിരിയിച്ചിട്ട് ഓൾ കേരള ഡെലിവറി ചെയ്യും.
വിരിയിച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിപ്പോ കാട കുഞ്ഞുങ്ങളാണല്ലേ?
ഇത് കാട കുഞ്ഞുങ്ങൾ, ഇത് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങൾ.
ഓക്കെ, കാട കുഞ്ഞുങ്ങൾ ഭയങ്കര ഓട്ടമാണല്ലേ?
ഭയങ്കര ഓട്ടമാണ് അവര്.
ഓക്കെ ഓക്കെ. ഇത് കരിങ്കോഴി കുഞ്ഞാണല്ലേ?
ഇത് കരിങ്കോഴി. പിന്നെ നേക്കടനൊക്കെ അങ്ങനെയുള്ളതുണ്ടാവും, പക്ഷെ അതൊന്നും വിരിഞ്ഞിറങ്ങണുള്ളൂ.
ആ ആ ആ.
കാടയുടെയും ഈ ഇപ്പൊ കണ്ടതിന്റെ എല്ലാം കുഞ്ഞുങ്ങൾ മാത്രമാണോ സെയില്?
കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലുതും സെയിലുണ്ടാവും. ഇതിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് വലുതാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ കയ്യിൽ നിന്ന് നമ്മൾ തിരിച്ച് എടുക്കും.
ആ
അത് ഫീമെയിൽ മാത്രമായിട്ട് കൊടുക്കുമ്പോൾ 45 രൂപ. അതൊരു 2-3 ആഴ്ചക്കുള്ളിൽ മുട്ടയിടാൻ പരുവത്തിലായിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇതിന്റെ പൂവന്മാരെ ഇറച്ചിക്കായിട്ടും നമ്മൾ അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
സെയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്.
അത്യാവശ്യം കസ്റ്റമേഴ്സും ഉണ്ട്. കസ്റ്റമേഴ്സിന് അതായത് ഇപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്.
ഇല്ല, നമുക്ക് എല്ലാ ആഴ്ചയിലും കുഞ്ഞുങ്ങൾ ഫുള്ള് ബുക്കിംഗ്, അടുത്ത ഒരാഴ്ച മുന്നേ ബുക്കിംഗ് ആയിരിക്കും.
ആ ആ
അന്ന് തന്നെ എല്ലാതും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും.
അതെ അതെ. ഓക്കെ.
ഇപ്പൊ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ വരുമാനത്തിൽ നിന്ന് ഞാൻ മിച്ചം പിടിച്ചിട്ടൊരു ഇപ്പൊ ഒരു തീറ്റയുടെ ഒരു ഷോപ്പ് എടുത്തിട്ടുണ്ട് ഇപ്പോൾ.
കോഴിത്തീറ്റയുടെ
കോഴിത്തീറ്റ, കാലിത്തീറ്റ, അതിൻ്റെയൊക്കെ ഒരു ഷോപ്പും കൂടെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഇതിലാണ് നമ്മൾ അങ്ങനെ ഒരു ഷോപ്പും കൂടെ ഇപ്പൊ എടുത്തിട്ടുള്ളത്.
ഷോപ്പ് ഒരു അതെ, ഈ 6 വർഷത്തെ ഹാർഡ് വർക്കിന്റെ ഇതിൽ നിന്ന്
6 വർഷത്തെ ഹാർഡ് വർക്കിൽ നിന്ന് ഇപ്പൊ അതിൽ നിന്നൊരു പ്രോഫിറ്റാണ് നമുക്കിപ്പോൾ ഒരു തീറ്റയുടെ ഷോപ്പ്.
ഇപ്പോൾ തീറ്റയുടെ ഷോപ്പ് എവിടെയാണുള്ളത്?
ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഹൈവേയിൽ തന്നെ.
ഹൈവേയിൽ തന്നെയാണ്.
അവിടെ 2 സ്റ്റാഫ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടേക്ക് എപ്പോഴും പോകണ്ട.
ഇപ്പോൾ ഉണ്ട്,
ഇവിടെ എപ്പോഴും ആൾക്കാർ വരുന്ന കാരണം കൊണ്ട് ഇവിടെ എന്തായാലും നമ്മൾ ഉണ്ടായേ പറ്റുള്ളൂ.
ഉണ്ടായേ പറ്റത്തുള്ളൂ. അപ്പോൾ ലാഭകരമായ ഒരു
പിന്നെ എന്താ വെച്ചാൽ നമ്മളിവിടെ എപ്പോഴും ഓൾറെഡി നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കണം. പിന്നെ പുറത്തേക്ക് ഇറങ്ങല് അങ്ങനെയുള്ളതൊക്കെ നമുക്കൊന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
അതെ അതെ. ഈ കറണ്ട് പോക്ക് അങ്ങനെയുള്ളത്
കറണ്ട് പോക്ക് വരുമ്പോൾ ജനറേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണത്. ആ ആ
അതിനൊക്കെ ചിലവ് കൂടുതലാണ്. കാരണം ഒരു ഇവിടെയൊക്കെ ഹൈവേ ആയ കാരണം കൊണ്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം പോവും.
അതെ,
അപ്പം നമുക്ക് അത്രയും ഡീസലും കാര്യങ്ങളൊക്കെ ചിലവ് വരും.
കൂടുതൽ ചിലവ് വരും.
പിന്നെ കറണ്ട് ബില്ലാണെങ്കിലും ഒരു 10-10,000 അപ്പോൾ ആ റേഞ്ചിലൊക്കെ കറണ്ട് ബില്ലും വരും.
ഉം, ഉം.
ഇതാണ് ഹാച്ചറി.
ആ,
ഇതിപ്പം മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും ഇത് റൊട്ടേഷൻ ഉണ്ടായിരിക്കും.
ഓരോ മണിക്കൂറിലാണ് റൊട്ടേഷൻ വരുന്നത് അല്ലേ?
ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഇതുപോലെ റൊട്ടേഷൻ ഉണ്ടാവും.
ഓ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത് എന്തിനാണ്?
ഇത് കുഞ്ഞുങ്ങള് ഉണ്ണികളെ കുട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഉള്ളിലുള്ള ഉണ്ണി ഉണ്ടാവില്ലേ അവിടെ, അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ റൊട്ടേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, റൊട്ടേഷൻ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ഒരു യൂണിറ്റിൽ നമുക്ക് എത്ര മുട്ടയാണ് വയ്ക്കാൻ പറ്റുന്നത്?
നമുക്ക് ഒരു 15,000 മുട്ടകൾ വെക്കാം.
15,000 മുട്ടകൾ വയ്ക്കാം. ഇതിപ്പോ കാടയും എല്ലാം കൂടി മിക്സ് ആയിട്ടാണോ വയ്ക്കുന്നത്?
അത് ഒരാഴ്ചയിൽ വ്യത്യാസം ഉണ്ടാവും. കാട 18 ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കേണ്ടി വരും.
കാട കുഞ്ഞുങ്ങൾ 18 ദിവസം കൊണ്ട് വിരിഞ്ഞതാ.
18 ദിവസം കഴിയുമ്പോൾ വിരിയും. താറാമുട്ടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 28 ദിവസം വേണം.
താറാമുട്ടയ്ക്ക് 28 ദിവസം വേണം.
28 ദിവസം. കോഴിമുട്ടയാകുമ്പോൾ 21 ദിവസം.
21 ദിവസം മതിയാവും. ഇതിലെന്താണ് ഈ ഡേറ്റ് ഇങ്ങനെ?
അത് ഓരോ കസ്റ്റമർ കൊണ്ടുവരുന്നവർക്ക് ഇട്ട് കൊടുക്കുന്ന നമ്പർ അത് 3 4 അങ്ങനെ കുറച്ച് അധികം ഉണ്ടാവില്ല, കസ്റ്റമേഴ്സ് കുറവായിരിക്കും കൊണ്ടുവരുന്നവര്.
നമ്പറാണ്. ഓ, ഇത് കസ്റ്റമേഴ്സിന്റെ സൈൻ ആണല്ലേ?
അതാണ് അതുമ്മല സൈനൊക്കെ ഇട്ടിട്ടുള്ളത്.
Okay okay.
തെറ്റി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാ.
അപ്പോഴും മാറിപ്പോകത്തില്ല.
ഇല്ല, മാറി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടയാളം ഇട്ടിട്ട് വാങ്ങിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിലൊരു 100 മുട്ട വയ്ക്കുകയാണെങ്കിൽ എത്രത്തോളം അതിൻ്റെ
അത് നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ 94% വരെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്?
പക്ഷേ വീടുകളിൽ നിന്ന് നമുക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു റേഷ്യോ അത്ര അങ്ങോട്ട് ഇതുണ്ടാവില്ല.
ആ ആ
അപ്പം അത് കാരണം കൊണ്ട് ചിലപ്പോൾ ഒക്കെ 20 എണ്ണം വെച്ച് 20 എണ്ണം കിട്ടണവരുണ്ട്, 100 എണ്ണം വെച്ച് 50 കിട്ടണവരുണ്ട്, പലതായിരിക്കും.
ആ ആ ആ പല പല ഇതായിരിക്കും.
അപ്പം അതിൻ്റെ നമുക്ക് അറിയണ കാര്യങ്ങൾ നമ്മൾ അവരുടെ അടുത്ത് പറയും.
ആ ആ
ഇനിയിപ്പോൾ അതല്ല പിന്നെ അതല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇപ്പം നമ്മുടെ ഇത് വരുന്നത് ടെമ്പറേച്ചർ വരുന്നത് 37.3-ലാണ് വരുന്നത്. ഇപ്പം കുറച്ച് നേരം തുറന്നിട്ടതിൻ്റെ കാരണം കൊണ്ടാണ് ഇപ്പം 35.3-ൽ നിൽക്കുന്നത്.
37.5 വരേണ്ടത്.
37.3-ലാണ് അതിൻ്റെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. ഹ്യൂമിഡിറ്റി നിൽക്കുന്നത് 87-ലാണ് നിൽക്കുന്നത്. ഇപ്പൊ കുറച്ച് നേരം അതിലേ തുറന്നിട്ട് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അതിൽ കുറവ് കാണിക്കുന്നത്.
ആ ആ ആ കുറവ് കാണിക്കുന്നത്.
ഇതേ ടെമ്പറേച്ചർ തന്നെയാണ് അതിലും ഉണ്ടാവുക വിരിയാനായിട്ട്. ഇതിൽ 18 ദിവസമാണ് വെക്കുക.
ഇത് ആ ആ
ഇതിന് 3 ദിവസം കഴിയുമ്പോൾ 18-ാമത്തെ ദിവസം ഇതിലേക്ക് മാറ്റി വെക്കും. ആ മാറ്റി വെച്ച് അതിലിരുന്നിട്ടാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുക.
ഇതിലേക്ക് മാറ്റി വയ്ക്കും. അത് അങ്ങനെ എന്തിനാണ് ഇതിന്ന് ഇതിലോട്ട് മാറ്റി വയ്ക്കുന്നത്?
അത് ഇതില് എന്താ പറയുക, ഇതിങ്ങനെ ഇത് റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കല്ലേ.
ആ അതെ,
ഇതിന് 18 ദിവസം കഴിഞ്ഞ് പിന്നെ റൊട്ടേഷൻ പാടില്ല, അവർക്ക് എനങ്ങാണ്ടിരിക്കണം.
പാടില്ല. ആ ഓക്കെ, അതിന് ഇതിലെടുത്ത് വയ്ക്കും,
മുട്ട എനങ്ങാണ്ടിരുന്നാൽ മാത്രമേ വിരിയുള്ളൂ. അപ്പൊ അതിനെ നമ്മൾ ഓരോ ട്രേകളിലാക്കിയിട്ട് ഇതിലേക്ക് എടുത്ത് വെക്കും. ആ ട്രേകളിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് എടുത്ത് വെക്കും.
ഇതിലേക്ക് എടുത്ത് വയ്ക്കും. ഇതിപ്പോ ഒരുപാട് നേരം തുറന്നിട്ട് കഴിഞ്ഞാൽ പ്രശ്നം കുറഞ്ഞു പോകും.
അതിന്റെ ടെമ്പറേച്ചർ കുറഞ്ഞു പോവും. ആ ഇല്ല, തുറന്നിടാൻ പാടില്ല, തുറന്നിടാറില്ല.
അപ്പോഴത്തേക്ക് ഒരുപാട് നേരം തുറന്നിടാൻ പാടില്ല. ആ അതെ,
കഴുകേണ്ടി വരുമ്പോ മാത്രമാണ് അതിങ്ങനെ തുറന്നിടാറുള്ളൂ.
തുറന്നിടാറുള്ളത്.
ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ആഴ്ചയിൽ 3 ദിവസം മാത്രം ഇത് വർക്ക് ചെയ്യാറുള്ളൂ. ഇതിപ്പോ നമ്മൾ 18 ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ മാറ്റി വെക്കാൻ വേണ്ടി മാത്രം വർക്ക് ചെയ്യിപ്പിക്കാറുള്ളൂ.
18 ദിവസം ആകുമ്പോഴത്തേക്ക് ആ മുട്ടകളെല്ലാം ട്രയലാക്കി ഇതിൽ വെക്കും.
ആ മുട്ടകളൊക്കെ അപ്പൊ ഡേറ്റിനനുസരിച്ചിട്ട് വരുന്ന മുട്ടകളൊക്കെ 18 ദിവസം ആവണ മുട്ടകളൊക്കെ നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കും.
ഓ, ബാക്കി 3 ദിവസം കൊണ്ട്
ഇതിലിരുന്നിട്ടാണ് വിരിഞ്ഞിറങ്ങുക. 3 ദിവസം കൊണ്ട് ഇതിൽ വിരിഞ്ഞിറങ്ങും. ഇതൊക്കെ നമ്മൾ മണ്ണാർക്കാട് തിരുവാഴാങ്കുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മുട്ട വാങ്ങിച്ചിട്ട് വിരിയിച്ചെടുക്കണതാ.
ആ വിരിയിച്ചെടുക്കുന്നതാണ്.
അവിടെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായിരിക്കും.
ആ അതെ.
Australorp, Rhode Island, New Hampshire, Plymouth Rock, cross ബ്രീഡുകൾ പലതരത്തിലുണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഫാൻസികളുണ്ടാവും, പലതരത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്, 110 കിലോമീറ്ററോളം ഉണ്ട്.
ആ ആ
അവിടെ പോയിട്ട് എടുക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വണ്ടിയിൽ നമുക്ക് ഇങ്ങോട്ട് കൊടുത്തു വിടുകയും ചെയ്യും.
കൊടുത്തു വിടും.
താറാവ് ഉണ്ടായിരിക്കും, താറാവിൻ്റെ മുട്ട ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവും അവിടെ.
ആ ആ
പിന്നെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ മുട്ടകൾ കളക്ട് ചെയ്യും, എല്ലാ ആഴ്ചയിലും പോയിട്ട് കളക്ട് ചെയ്യും. അവിടെ കൂടുതലും നാടനും പിന്നെ അതുപോലെ തന്നെ മുട്ടക്കോഴികളാണ് ഉണ്ടാവുക.
ഉണ്ടാവുക.
വെറൈറ്റികൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല മണ്ണുത്തിയിൽ.
ആ ആ ആ മണ്ണുത്തിയിൽ. ഓക്കെ. ഈ ഫാൻസി കോഴികൾ ആവശ്യക്കാരുണ്ടോ ചേച്ചി?
ഫാൻസി ഇപ്പൊ പഴയതുപോലുള്ള ആവശ്യക്കാരില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ മുട്ടക്കോഴികൾ മുട്ടയ്ക്കാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്.
ആ ഓക്കെ.
നാടൻ കോഴിക്കും മുട്ടക്കോഴിക്കും ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഈ മുട്ടക്കോഴി എന്ന് പറയുമ്പോൾ ഇതിലത്തെ പൂവന്മാർ സൈസ് വരുന്ന കാരണം കൊണ്ട് ആൾക്കാർ കൊണ്ടുപോയി അതിനെ ഇറച്ചിക്കായിട്ടും കൊടുക്കും, മുട്ടയ്ക്കാണെങ്കിലും അതിലത്തെ പെടക്കുട്ടികളൊക്കെ നല്ല സൈസിലും വരും, നന്നായി മുട്ടയിടും ചെയ്യും.
ആ
അപ്പം അത് കാരണം കൊണ്ട് മുട്ടയ്ക്കായിട്ടും അതുപോലെ തന്നെ ഇറച്ചിക്കായിട്ടും കൂടുതലും ഇതുപോലെയുള്ള ക്രോസ് ബ്രീഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നു.
നാടനാകുമ്പോൾ അത്ര വല്ലാണ്ട് വെയിറ്റ് വരില്ലല്ലോ.
അതെ അതെ.
അപ്പം അത് കാരണം കൊണ്ട് അതിനിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനവർ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ഇടനിലക്കാരുണ്ട്, എടുത്തിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് നമ്മളൊരു റേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കുക, ഒരു മാർജിൻ വെച്ചിട്ട് കൊടുക്കും.
ഓക്കെ.
ഇതാണ് നമ്മുടെ ഫ്യൂമിഗേഷൻ ചെയ്യണ റൂം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മുട്ടകൾ കൊണ്ടുവരുന്ന മുട്ടകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റും അതുപോലെ തന്നെ ഫോർമാലിനും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ അണുവിമുക്തമാക്കിയതിന് ശേഷമാണ് ഹാച്ചറിയുടെ ഉള്ളിലേക്ക് കയറ്റാറുള്ളത്.
ഹാച്ചറിയിലെ ഓക്കെ,
അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു.
ഫ്യൂമിഗേഷൻ ചെയ്യാനുള്ള യൂണിറ്റാണത്
അതെ അതെ. ആ പിന്നെ ഇവിടെ നമ്മൾ എന്താ പറയുക, ഇത് സെക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആയിരുന്നു. ഇപ്പം ഈ ആഴ്ചയിൽ ഇല്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ ബോക്സൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുള്ളതാണ്.
ഇറക്കി വെച്ചിരിക്കുന്നത്. സെക്സിങ് ചെയ്യാനായിട്ട് അവിടെ നിന്നല്ലേ ആൾ വരിക?
ആ അവരുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആൾ വരും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ള ഒരു 1000 താഴെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
തിരിഞ്ഞ് പോവും. ഓക്കെ, അവർക്ക് എന്തെങ്കിലും ഫീസ് കൊടുക്കേണ്ടി?
അവർക്ക് നമ്മൾ ഒരു കുഞ്ഞിന് 2 രൂപ അങ്ങനെ വെച്ചിട്ട് കൊടുക്കും.
ആ, അതും ചെയ്യണം അല്ലേ?
ആ അതും കൊടുക്കും. ഇതിപ്പോൾ ഒരു 10 kVയുടെ ജനറേറ്ററാണ്. ഇപ്പോൾ ഒരു 3 ലക്ഷം രൂപ താഴെ ഓളം വില വരുന്ന ജനറേറ്ററാണ്.
ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ കണക്ഷൻ വീട്ടിലേക്കും കൂടെ ആണ് എടുത്തിട്ടുള്ളത്.
എടുത്തിട്ടുള്ളത്
ഇതിപ്പം ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും.
വർക്കാവും.
നമ്മളില്ലെങ്കിൽ കൂടെ ഇതിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതായിക്കോളും. ഇതിന് ചിലവ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഹൈവേ ആയ കാരണം കൊണ്ട് കറണ്ട് കാലത്ത് പോയി കഴിഞ്ഞാൽ രാത്രി വരെ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ഡീസലിൻ്റെ ചിലവൊക്കെ വരും.
ഒരു ദിവസം നമുക്ക് ആവറേജ് എത്ര ഡീസൽ ചിലവ് വരുന്നുണ്ട്?
അല്ല, നമുക്ക് ഡെയിലി കറണ്ട് പോണ സമയത്ത് മാത്രമേ വരുന്നുള്ളൂ. എന്തായാലും ഒരു മാസം ഒരു 4000 5000 വരെ ഡീസൽ ചാർജ് വരും വരും വരും.
വരുന്നുണ്ട്, ഇതിന് വേണ്ടിയിട്ട് മാത്രം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് വീട്ടിലും എടുക്കുന്നില്ലേ? ഇതിൻ്റെ
ആ ഇതിൻ്റെ തന്നെ കണക്ഷൻ വീട്ടിലേക്കുള്ള കാരണം കൊണ്ട് വീട്ടിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നുണ്ട്.
kozhivalarthal ലാഭമുള്ളൊരു ബിസിനസ് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഫുൾ എഫേർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സക്സസ് ആയിരിക്കും.
സക്സസ് ആയിരിക്കും.
കുറേ ഞങ്ങൾ ഇതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, തോറ്റ് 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 ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിട്ടാണ് ഇപ്പോൾ ഒരു സ്റ്റാൻഡിലായിട്ട് നിൽക്കുന്നത്.
അതെ
അപ്പം എല്ലാവരും തുടക്കത്തിലെ തന്നെ ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും ഏതൊരു ബിസിനസ്സിലേക്കും വരിക.
അതെ അതെ.
അപ്പം അത് നമ്മൾ വിചാരിക്കുമ്പോൾ അത് ഭയങ്കര ലാഭമാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ടായിരിക്കാം. അതൊന്നും ആരും കാണുന്നില്ല. പെട്ടെന്നൊരു തുടങ്ങിക്കഴിഞ്ഞാൽ ലാഭം കിട്ടുന്ന ഒരു പ്രതീക്ഷ മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അങ്ങനെയല്ല, ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും ഏതാണെങ്കിലും കോഴി ബിസിനസ് ആണെങ്കിലും ഏതാണെങ്കിലും തുടക്കത്തിൽ നമുക്ക് കുറേ ഒരുപാട് അറിയാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം. പലതും പഠിക്കണം എന്നല്ല, പക്ഷെ അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി പഠിച്ചു പോവും.
അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഇറങ്ങണം അല്ലേ? പഠിച്ചു പോവും. ചെയ്ത് ഫെയിലിയർ കുറച്ചാകുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്
അതെ, നമ്മൾ പഠിച്ച് പഠിച്ച് നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
അതല്ലാണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കും. സെയിലാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് നിൽക്കുന്ന കാര്യം. അത് ഞാനിവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. നമുക്കിവിടെ നിന്ന് എടുക്കണ നമ്മുടെ അത് ചുറ്റുപാടുന്നുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് കോഴിക്കുഞ്ഞിനെ എടുത്തിട്ട് വലുതാക്കിയിട്ട് തരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ അവർക്കതിനെ വളർത്തിയാൽ മതി. വളർത്തി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പൈസ ഒന്നില്ല റെഡി ക്യാഷായിട്ട് അപ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ അത് ആ ഒരു ഒന്ന് വിൽക്കാനുള്ള ആ ഒരു സാവകാശത്തിൽ ഒരു ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നമ്മളത് പേയ്മെൻറ്റ് അത് ക്ലിയർ ആക്കി കൊടുക്കുക.
ആ ടൈം
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു 100 കുഞ്ഞും വന്ന് നമുക്ക് എങ്ങനെ പോയാലും ഒരു മാസം 3000 രൂപയോളം പ്രോഫിറ്റായിട്ട് കിട്ടും.
പ്രോഫിറ്റായിട്ട് കിട്ടും. ഓക്കെ.
അത് കൂടുന്നതിനനുസരിച്ച് നമുക്കതിനുള്ള ലാഭം ഉണ്ടായിരിക്കും.
അതെ, എണ്ണത്തിൽ കൂടുതലാവുമ്പോഴത്തേക്ക് അതനുസരിച്ചുള്ളത് വരും.
അതെ അതെ അതെ.
ഇപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മോർട്ടാലിറ്റി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്ന് നഷ്ടം
കുഞ്ഞു മോർട്ടാലിറ്റി ഒക്കെ വരും, അതിപ്പോൾ സ്വാഭാവികമായിട്ടും വരാറുണ്ട്.
വരാറുണ്ട്?
വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്ടർമാരോടൊക്കെ, വെറ്റിനറി ഡോക്ടർമാരോടൊക്കെ ചോദിച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള കുറച്ച് അറിവുകളൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും അവർക്ക്.
ഷുവർ, പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു കോഴി ഒരു അസുഖം കാണിക്കുകയാണ്, ഇപ്പോൾ അതിനെന്താണ് മരുന്ന് അവർ ചെയ്യുന്നത് അവർക്കറിയാം.
ആ അത് ഇപ്പൊ ഒരുപാട് നമുക്ക് എക്സ്പീരിയൻസ് ആയതിൻ്റെ പേരിൽ നമുക്കറിയാം, കുറച്ചൊക്കെ നമുക്കറിയാം.
ആ ആ
അറിയാത്ത കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സാറുമാരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അതിനുള്ളത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും.
ചോയ്സ് പറഞ്ഞു കൊടുക്കും.
ഒരുവിധം എല്ലാവരും ഹാപ്പി ആയിട്ട് ഇല്ലേ, കുഴപ്പമില്ല ആരും.
ഇതുവരെയുള്ള കസ്റ്റമേഴ്സ് എല്ലാം അതെ.
ആ അതെ അതെ, പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഈ കോഴി വളർത്തലിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് ലഭിക്കാറുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കങ്ങനെ ഇല്ല. പിന്നെ ഈ കുടുംബശ്രീ വഴിക്കൊക്കെ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
ഞാൻ കുടുംബശ്രീയിൽ അംഗമായതുകൊണ്ട് എനിക്ക് കുടുംബശ്രീയിൽ നിന്നൊക്കെ നമുക്ക് ലോൺ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യണ കാരണം കൊണ്ട് അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. ലോണായിട്ട് കിട്ടാറുണ്ട്.
ആ നമുക്ക് സബ്സിഡി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി ഉള്ള ലോണായിട്ട് കിട്ടാറുണ്ട്.
ആ
ഈ കോഴി വളർത്തലിലേക്ക് ഇറങ്ങാൻ ഇപ്പോൾ ഉള്ള ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ഹ്യൂജായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക്, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ
ഹ്യൂജായിട്ട് ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്? അറിയില്ല.
നമുക്കിപ്പോൾ ഞാനിവിടെ എല്ലാ നമ്മുടെ എന്താ പറയുക വനിതകളോടൊക്കെ പറയാറുണ്ട്, കുറച്ച് ചെയ്ത് നോക്ക്, എന്നിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക.
ശരി.
അപ്പോൾ പിന്നെ നമുക്ക് ഈ പുറത്തുനിന്നുള്ള കോഴികളെ എനിക്കാണെങ്കിലും ഇപ്പം അടുത്തുള്ള ലൊക്കാലിറ്റിയിലുള്ള ആളുകൾ വളർത്തുകയാണെങ്കിൽ എനിക്കതിനെടുത്ത് സെയിൽ ചെയ്താൽ എനിക്കെന്ന് വെച്ചാൽ ഓർഡറുകൾ നമുക്ക് ഒരുപാട് കോണ്ടാക്റ്റ് ഉള്ള കാരണമുണ്ട് ഓർഡറുകൾ വരും.
ആ, ഒഴിവാക്കാം.
ഇപ്പം ഇന്നിപ്പോൾ ഒരു 500 കോഴി ഉണ്ട് സെയിലാക്കണം എന്ന് വിചാരിച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എനിക്കത് സെയിലായി പോകും.
സെയിലായി പോവും.
അപ്പം അത് കാരണം കൊണ്ട് ഞാൻ പറയും എല്ലാവരുടെ അടുത്തും. പക്ഷെ ഒരുവിധം എല്ലാവർക്കും എന്താ പറയുക വളർത്താനുള്ള ഈ മടിയും അങ്ങനെയൊക്കെയുള്ള വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ.
ഇതാണ് എൻ്റെ മൂത്ത മകള് ശ്രീലക്ഷ്മി. ഇയാളിപ്പോൾ LLBക്ക് പഠിക്കുന്നത്. ഇവളാണ് എൻ്റെ ഫുൾ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഹാച്ചറിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ ഇവളാണ്.
ഓ, ഒരു നട്ടെല്ലാണ്.
അതെ അതെ, എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നത് ഇയാളാണ്.
അതെ,
ഒരു മോളും കൂടി ഉണ്ട്, അവൾ BSWന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹസ്ബൻഡ് ഇപ്പം ടൂറിസ്റ്റ് വണ്ടികളാണ് പുള്ളിക്ക്. ആ KSRTCയിലായിരുന്നു. ഇപ്പം അത് ലീവ് ചെയ്തിട്ട് ഇപ്പം വണ്ടി എടുത്തിട്ട് അതിലാണ്. അപ്പം അത് കാരണം കൊണ്ട് പുള്ളിക്ക് ഇവിടെ മെൻ്റലി സപ്പോർട്ടാണ് ഉള്ളത്. ഇവിടെ വന്ന് ചെയ്യാനുള്ള ഒരു സമയമില്ല.
അതെ അല്ലേ
അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്?
ഇവിടെയുള്ള പാത്രങ്ങൾ അങ്ങനെ നമുക്കിവിടെ കാർ വാഷ് ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ കഴുകുക. അപ്പോൾ ഇതൊക്കെ അവളാണ് എനിക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് തരിക.
മോൾ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ,
എൻ്റെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരും.
ചെയ്തു തരും. അതിലുള്ള ഇൻട്രസ്റ്റ് കൊണ്ടല്ല, അമ്മയുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറ്.
ആ അതെ, മുട്ടകൾ മാറ്റി വെക്കാനും അങ്ങനെയുള്ള, ഇപ്പോൾ 18 ദിവസമാകുമ്പോൾ നമ്മൾ ഈ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഹാച്ചറിയിലേക്ക് മാറ്റി വെക്കണം.
അതെ, ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അത് ചെയ്യുക.
ചെയ്യാം.
ഇത് കോഴിക്കുഞ്ഞുങ്ങളുടെ അതുപോലെ താറാവിൻ്റെയൊക്കെ മുട്ട വിരിയിക്കുന്നതിൻ്റെ പ്രൈസിൻ്റെ ഇതാണ് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ കോഴി വിരിയിക്കാനായിട്ട് 6 രൂപ, താറാവിന് 10, കാടയ്ക്ക് 2, ടർക്കിക്ക് 12, ഗിനിക്ക് 10 രൂപ. ആ രീതിയിലാണ് ഇവിടെ വിരിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാൻസി അങ്ങനെ വില കൂടിയ മുട്ടയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് വില കൂടുതൽ അങ്ങനെയൊന്നുമില്ല, എല്ലാതും ഈ സെയിം റേറ്റിൽ തന്നെയാണ് വിരിയിച്ചു കൊടുക്കുന്നത്.
ഇല്ല,
ഇത് വാക്സിൻ്റെ ചാർട്ടാണ്. ഇത് 5 ദിവസം നമുക്ക് ആദ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദ്യത്തെ 5-ാമത്തെ ദിവസം കൊടുക്കണ വാക്സിൻ, അതുപോലെ 14-ാമത്തെ IBD, 21-ാമത്തെ ദിവസം ലെസോട്ട വീണ്ടും കൊടുക്കണം, കണ്ണിലോ മൂക്കിലോ ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചാർട്ട് നമ്മൾ കൊടുക്കാറുണ്ട് എല്ലാവർക്കും.
ഇതിപ്പോൾ ഒരു വീട്ടമ്മയ്ക്കായിരുന്നാലും ഈ വാക്സിൻ എല്ലാം ചെയ്യാനായിട്ട് അവർക്ക് തന്നെ കഴിയും,
ആ കൊടുക്കാം. ഇതിപ്പോൾ കണ്ണിലോ മൂക്കിലോ ഒരു തുള്ളി ഇറ്റിച്ച് കൊടുക്കാനാണ്. പേടിയുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു 1000 കുഞ്ഞുങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. ഈ 1000 കുഞ്ഞുങ്ങളെയും അങ്ങനെ
1000 കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കണ്ണിലോ മൂക്കിലോ എല്ലാം ഒഴിച്ചു കൊടുക്കുക. അവർക്ക് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ടാണ് കൊടുക്കുക.
ഈ വാക്സിൻ എല്ലാം അങ്ങനെയാണ്.
ഈ വാക്സിൻ തന്നെ അതിൻ്റെ ഓരോന്നും കിട്ടും. 100 കുഞ്ഞിനുള്ള വാക്സിൻ ഉണ്ടായിരിക്കും, 500 കുഞ്ഞിൻ്റെ വാക്സിൻ ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതൊക്കെ കൂടുതൽ കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മളത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് കലക്കിയിട്ട് കൊടുക്കുക ചെയ്യുക.
കലക്കി കൊടുക്കുകയാണ്,
ഡെലിവറി നമുക്ക് ഓൾ കേരള ചെയ്യുന്നുണ്ട്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഹൈവേ ഡെലിവറി ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റേഷൻ ഡെലിവറി ആണെങ്കിൽ അതും ഉണ്ടായിരിക്കും. ഹൈവേ ഡെലിവറിക്ക് 300 രൂപയും സ്റ്റേഷൻ ഡെലിവറി ആകുമ്പോൾ 200 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് ഉള്ളേരിയയിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് Thrissur ഇൽ നിന്ന് ബസ്സുകളുണ്ടെങ്കിൽ ആ ബസ് റൂട്ടിൽ കൂടെ നമ്മൾ കൊടുത്തു വിടാറുണ്ട്. ഒരു 200 രൂപ ചാർജ് തന്നെ ചിലവാക്കി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബസ് സ്റ്റോപ്പിൽ നേരിട്ടിട്ട് വാങ്ങാവുന്ന രീതിയിലും നമ്മൾ ചെയ്ത് കൊടുക്കുക.
കൊടുത്തു വിടാറുണ്ട്.
പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവർ വാങ്ങാറുള്ളത്. ഇപ്പം നമ്മളൊരു മിനിമം ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് പറയാറില്ല, കാരണം ഓരോരുത്തരുടെ കയ്യിൽ എത്രത്തോളം പൈസ ഉണ്ട് എന്ന് നമുക്കറിയില്ലല്ലോ.
ആ അതെ
അപ്പം സാധാരണക്കാർക്കും വാങ്ങണം.
അതെ അതെ.
അപ്പം അതുപോലെ അത് നോക്കിയിട്ട് 10 കുഞ്ഞുങ്ങളാണെങ്കിലും അയച്ചു കൊടുക്കാറുണ്ട്.
10 കുഞ്ഞുങ്ങളാണെങ്കിലും അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കും.
മിനിമം 10 കുഞ്ഞുങ്ങളാണോ?
മിനിമം അല്ല, മിനിമം എത്ര ആണെന്നുള്ളതില്ല, അതെത്ര കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും.
ഇല്ല, അയച്ചു കൊടുക്കാറുണ്ട്.